എൻ്റെ പേര് മെറ്റി. ഞാൻ കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു ഗവൺമെൻറ് പ്ലസ് ടു ടീച്ചറാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം രണ്ടാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ ആദ്യമായി വന്നത്. അതിന് കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് എൻ്റെ അമ്മ മരിച്ചത്. ജനിച്ചപ്പോൾ മുതലേ അമ്മ പരിശുദ്ധ കുർബാനയിലും ജപമാലയിലും മാത്രം വിശ്വസിച്ച് എല്ലാ കാര്യവും നേടിയെടുക്കുന്നത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വളർന്നത്. അതുകൊണ്ട് എൺപതാമത്തെ വയസ്സിലാണ് അമ്മ മരിച്ചതെങ്കിലും പെട്ടെന്നൊരു ഒരു ഭയവും വല്ലാത്തൊരു വിഷമവും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കാത്തൊരവസ്ഥയാണ് മരണശേഷം ഉണ്ടായത്. എല്ലാ ദിവസവും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കരച്ചിലാണ് വരുന്നത്. അങ്ങനെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്തിൽ സമയത്ത് ഞങ്ങൾ ഭയപ്പെട്ടതുപോലെ തന്നെ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയുടെ മകൻ ആക്സിഡൻറ്റിൽ മരിച്ചു. പ്ലസ് വൺ പഠിക്കുന്ന കുട്ടിയായിരുന്നു. അതോടുകൂടി ഞങ്ങളുടെ കുടുംബം മുഴുവനായിട്ടും തകർന്നു എന്ന് തന്നെ പറയാം. ജീവിക്കാൻ ഒരു വിധത്തിലും സാധിക്കാത്ത അവസ്ഥയിലാണ് കൃപാസനത്തിലൂടെ കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഒരു ചേച്ചി പള്ളിയിൽ വെച്ച് പത്രം തന്നു. അത് വായിച്ചപ്പോൾ വായിച്ച് ഇവിടുത്തെ അത്ഭുതങ്ങളൊക്കെ മനസ്സിലായെങ്കിലും എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്നൊന്നും അതിൽ നിന്ന് മനസ്സിലായില്ല. എങ്കിലും ഞങ്ങൾ വെളുപ്പിന് തന്നെ ഇവിടെ എത്തി. ഏറ്റവും അടുത്ത ദിവസം വെളുപ്പിന് തന്നെ ഇവിടെ എത്തി. ഇവിടെ വന്ന് ഞങ്ങളവിടെ നിന്നപ്പോൾ റാലിയിൽ മാതാവിൻ്റെ തിരുസ്വരൂ തിരുസ്വരൂപം വഹിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. സിസ്റ്ററിൻ്റെ കയ്യിൽ തിരുസ്വരൂപം വെച്ച് തന്നിട്ട് പറഞ്ഞു, ഇന്നിത് ആദ്യത്തേതാണ്, എന്ത് പ്രാർത്ഥിച്ചാലും സാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഒരു പ്രാർത്ഥന പോലും എൻ്റെ മനസ്സിലേക്ക് വന്നില്ല എന്നുള്ളതാണ്. ഞാൻ യേശുവെ നന്ദി, യേശുവെ സ്തുതി എന്ന് മാത്രമാണ് ഇവിടം വരെ ഞാൻ പറഞ്ഞത്. വേറെ ഒന്നും എനിക്ക് ഓർമ്മ ഓർമ്മ പ്രാർത്ഥിക്കാനൊന്നും ഓർമ്മ വന്നില്ല. പക്ഷേ അതിനുശേഷം എനിക്ക് എൻ്റെ കുടുംബത്തിനുമുണ്ടായ ആ ഭയം അന്ന് തന്നെ മാറി. ചേച്ചിയുടെ മകൻ മരിച്ചതുകൊണ്ട് ചേച്ചിക്കും ചേട്ടനും വല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അതായിരുന്നു. പക്ഷേ ഞങ്ങളത് ഞങ്ങൾക്കത് മകന് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ അനുഗ്രഹം അന്ന് തന്നെ ഞങ്ങൾക്കുണ്ടായി. പിന്നെ എനിക്ക് ആ ഭയം ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. ആ വിഷമവും പ്രാർത്ഥിക്കുക, അമ്മയ്ക്കും മോനും വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ഏപ്രിൽ മാസം എൻ്റെ മകൾക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹത്തിന് നന്ദി പറയാനാണ്. എൻ്റെ മകൾ എം എസ് സി ഫിസിക്സാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. എയും എ പ്ലസും അല്ലാതെ അവൾക്കൊരു ഗ്രേഡ് ഇതുവരെ കിട്ടിയിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എം എസ് സിക്ക് പഠിച്ചപ്പോൾ സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഒരു പേപ്പറിന് അവൾ ഫെയിൽഡ് എന്ന് പറഞ്ഞാൽ വന്നത്. പക്ഷേ അന്ന് യൂണിവേഴ്സിറ്റിയുടെ എന്തോ ടാബുലേഷൻ പ്രോബ്ലം ആണെന്നും ഉടനെ തന്നെ അത് ശരിയാവുമെന്ന് പറഞ്ഞു. റീവാലുവേഷൻ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ റീവാലുവേഷൻ കൊടുത്തു. പക്ഷെ രണ്ട് ദിവസമല്ല, രണ്ട് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ടും റീവാലുവേഷൻ റിസൾട്ട് വന്നില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ തേർഡ് സെമ്മ് ഫോർത്ത് സെമ്മൊക്കെ കഴിഞ്ഞു. അവളുടെ എം എസ് സി ഫൈനൽ സെമ്മും കഴിഞ്ഞ് റിസൾട്ടും വന്നു. അപ്പോൾ എം എസ് സി സർട്ടിഫിക്കറ്റിൽ ഫെയിൽഡ് എന്നാണ് വന്നത്. കാരണം ഈ സെമ്മിൻ്റെ ഈ പേപ്പറിൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നില്ല. അതിനിടയിൽ ഞങ്ങളുടെ ജോസഫ് അച്ഛനെ കാണാൻ വന്നിരുന്നു. മോളുടെ പഠനകാര്യമൊക്കെ പറഞ്ഞു, എങ്ങനെ പഠിക്കണം. അവൾ നെറ്റിൻ നെറ്റ് കോച്ചിങ്ങിന് അവൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഓൺലൈൻ കോച്ചിങ്. അപ്പോൾ അച്ഛൻ എങ്ങനെയാണിത് പഠിക്കേണ്ടത്, അഞ്ച് മണിക്ക് എഴുന്നേക്കണം, എല്ലാ രീതിയും പറഞ്ഞു തന്നു. പക്ഷെ അച്ഛനോടും ഞങ്ങൾ അന്ന് റീവാലുവേഷൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. പക്ഷേ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അവൾ അഞ്ച് മണിക്ക് എഴുന്നേൽക്കാൻ പറഞ്ഞിട്ട് നാലരയ്ക്കാണ് അവൾ എഴുന്നേറ്റ്. എല്ലാ ദിവസവും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ പഠിച്ചും പ്രാർത്ഥിച്ചും ഞങ്ങൾ നീങ്ങി. പക്ഷേ ആറ് മാസം കഴിഞ്ഞിട്ടും ഈ റീവാലുവേഷൻ റിസൾട്ട് വന്നില്ല. എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ ചെന്നിരിക്കുമ്പോൾ മാതാവിൻ്റെ രൂപം പിടിച്ച് ഞാൻ പറയും മാതാവിനോട്, മാതാവെ അറിഞ്ഞിട്ട്, മാതാവ് അറിഞ്ഞാണ് ഇത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായി, പക്ഷേ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് എല്ലാ ദിവസവും ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മോൾക്കും വലിയ ടെൻഷനായിരുന്നു. പക്ഷേ അതിനോടകം ഓസ്ട്രിയയിലെ വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് P H D admission application ക്ഷണിച്ചു. മോൾ എന്നോട് ചോദിച്ചു അപ്ലൈ ചെയ്യാം, പക്ഷേ M S C result failed ആണ്. എന്നാലും ഞാൻ വിചാരിച്ചു ഇവളുടെ നിരാശ മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ശരി അപ്ലൈ ചെയ്തോളാൻ പറഞ്ഞു. അപ്ലൈ ചെയ്തു. അതിനുശേഷം അവർ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോൾ ഫസ്റ്റ് തേർഡ് ഫോർത്ത് സെമ്മിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം ഞങ്ങൾ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ സെക്കൻഡ് സെമ്മ് ആവശ്യപ്പെട്ടു. പിന്നെ ഞങ്ങൾ സോറി പറഞ്ഞിട്ട് സെക്കൻഡ് സെമ്മിൻ്റെ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് അവർക്ക് അയച്ചു. അപ്പോൾ എന്തായാലും ആ കാര്യത്തിലൊരു തീരുമാനമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇനി വിളിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു പി എസ് സി കോച്ചിങ് എവിടെയെങ്കിലും ചേർന്നാൽ മതി, ഇനിയിപ്പോൾ അവൾക്ക് പി എച്ച് ഡി എടുക്കാൻ വലിയ ആഗ്രഹമാണ്, പക്ഷേ എന്തായാലും സാധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പി എസ് സി കോച്ചിങ്ങിന് ചേർക്കാൻ ഞാൻ തീരുമാനിച്ച ദിവസം അവൾ കൃപാസനത്തിലെ യൂട്യൂബ് ചാനലിലെ നൊവേന, പ്രത്യക്ഷീകരണ നൊവേന ഒന്നാം ദിവസം പ്രാർത്ഥിച്ചു, കണ്ടു പ്രാർത്ഥിച്ചു. രണ്ടാം ദിവസം മുട്ടുകുത്തി പ്രാർത്ഥിച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ച ദിവസം വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻ്റർവ്യൂവിന് അവൾക്ക് മെയിൽ വന്നു. അപ്പോൾ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് തന്നെയാണ് അവർ മെയിൽ അയച്ചത്. എങ്കിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഓൺലൈനായിരുന്നു. ഒരു റഷ്യൻ പ്രൊഫസറാണ് അത് ഇൻ്റർവ്യൂ നടത്തിയത്. അവൾ അത് അവർക്ക് വല്ല ഇഷ്ടപ്പെട്ടു. അവർ സെക്കൻഡ് ഇൻ്റർവ്യൂവിനും അവളെ ക്ഷണിച്ചു. അങ്ങനെ സെക്കൻഡ് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം, അതായത് പല ഇംഗ്ലണ്ട് യു എസ് എയിലൊക്കെ ഉള്ള പല സയൻറ്റിസ്റ്റുകളും നാല് പേരിരുന്നാണ് ഇൻ്റർവ്യൂ നടത്തിയത്. അവളെ ഭാഷ പോലും മനസ്സിലാക്കാൻ പറ്റും. അവൾ ഹെഡ്ഫോൺ വെച്ച് വെച്ചു. മാതാവിൻ്റെ കാശുരൂപം കയ്യിലുണ്ടായിരുന്നു. അവൾ എന്നോട് പറഞ്ഞത്, അവർ പറഞ്ഞത് ഏറ്റവും വ്യക്തമായിട്ട് എനിക്ക് കേൾക്കാൻ പറ്റുകയും ഫിസിക്സ് അവർ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാൻ പറ്റിയെന്നാണ്. അവളുടെ ജീവിതത്തിൽ അവൾ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ ആയിരുന്നു അത്. അവർ പറഞ്ഞത് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അഡ്മിഷനായെന്ന്. അപ്പോഴാണ് ഞങ്ങൾ ശരിക്കും തീർത്തും ഞങ്ങൾക്ക് വിഷമമായത്. കാരണം അപ്പോഴും ഇവൾ എം എസ് സി ഫെയിൽഡ് സർട്ടിഫിക്കറ്റാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഫെയിൽഡ് സർട്ടിഫിക്കറ്റിലാണ് ഈ പി എച്ച് ഡി അഡ്മിഷൻ യു യു എന്താണ് ഓസ്ട്രിയയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പാണ്, ഒരു രൂപ പോലും ചിലവില്ല. ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിനാണ് ഈ അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. ഞാൻ കണ്ണൂരാണ് വർക്ക് ചെയ്തത് വർക്ക് ചെയ്യുന്നത്. അന്ന് തന്നെ രാത്രി ഞാൻ അവിടെ നിന്ന് ട്രെയിന് എറണാകുളം വന്നു. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ യൂണിവേഴ്സിറ്റിയിലേക്ക് ഞങ്ങൾ നാല് പേരും, ഹസ്ബൻഡും അനിയ മോളും ഉണ്ട്, നാല് പേരും യഥാർത്ഥത്തിൽ മരണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന പോലെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത്രയ്ക്ക് സങ്കടപ്പെട്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് ചെന്നത്. അവിടെ നമ്മുടെ അവിടെ യൂണിവേഴ്സിറ്റി ചെന്നപ്പോൾ ആ വിശുദ്ധമായ ഉപ്പ് ഞാൻ ആ യൂണിവേഴ്സിറ്റിയുടെ പില്ലറിൻ്റെ അരികിലിട്ടു. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പില്ലറിൻ്റെ അരികിലിട്ടിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, തിരിച്ചു പോകുമ്പോൾ എൻ്റെ മോളുടെ റീവാലുവേഷൻ റിസൾട്ട് ജയി ജയിച്ചു എന്ന റിസൾട്ട് തന്നെ എനിക്ക് കിട്ടണം. ഇത്രയും നാളവർ ബുദ്ധിമുട്ടി പഠിച്ചതല്ലേ, അതുകൊണ്ട് എനിക്ക് കിട്ടണമെന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റി അകത്തേക്ക് പോയത്. വിശ്വസിക്കാൻ പറ്റാത്ത വിധം അന്ന് തന്നെ അവളുടെ റിസൾട്ട്, ഞാൻ എക്സാമിനേഷൻ കണ്ടോളുടെ റൂമിലേക്കാണ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയത്. അന്ന് തന്നെ മുപ്പത് മാർക്ക് കിട്ട അധികം കിട്ടി. കിട്ടുന്നതിലും യൂണിവേഴ്സിറ്റി ആദ്യം വന്ന റിസൾട്ടിനേക്കാളും മുപ്പത് മാർക്കിന് അധികം കിട്ടി. എൻ്റെ മോള് ആ പേപ്പർ വിജയിച്ചു. പിന്നെ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം എന്തുമാത്രം ബുദ്ധിമുട്ട്. പിന്നെ അതിൻ്റെ mark list, consolidation, original mark ലിസ്റ്റൊക്കെ കിട്ടണം. മൂന്ന് ദിവസമാണ് ഞാനും എൻ്റെ മോളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം ചൊല്ലി വരാന്തയിലിരുന്നത്. ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ, അഞ്ച് രൂപ പോലും കൈക്കൂലി കൊടുക്കാതെ, ഞാൻ ടീച്ചറാണെന്ന് പോലും അവർക്കറിയില്ല, ഒന്നുമില്ലാതെ എല്ലാ സർട്ടിഫിക്കറ്റുകളും മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാം ഞങ്ങളുടെ കയ്യിൽ കിട്ടി. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നീട് ഈ അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് പാസ്പോർട്ട് പോലും എൻ്റെ മോൾക്കില്ലായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇതുകൊണ്ട്, അതുകൊണ്ടാണ് പാസ്പോർട്ട് പോലും നേരത്തെ എടുത്തു വയ്ക്കാതിരുന്നത്. പാസ്പോർട്ടില്ല, എല്ലാ കാര്യങ്ങളും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാം കിട്ടി. വിസയും റെഡിയായി. മോൾ ഏപ്രിൽ രണ്ടിന് ഓസ്ട്രേലിയയിൽ ഇപ്പോൾ വിയന്ന യൂണിവേഴ്സിറ്റി ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആറ് മാസത്തെ വിസയ്ക്കാണ് പോകുന്നത്, പിന്നെ രണ്ട് വർഷത്തേക്ക്. അതും അവൾക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടി. അത്രയും വലിയൊരു അനുഗ്രഹമാണ് മാതാവ് മോൾക്ക് വേണ്ടി ചെയ്തത്. അതിനെത്രയും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. വേറൊരു അനു അനുഗ്രഹമുണ്ടായത്, എനിക്ക് കണ്ണൂർക്ക് ട്രാൻസ്ഫർ ആകുന്ന സമയത്ത് ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ട്രാ വേക്കൻസി ഉണ്ടോ എന്നറിയാൻ വേണ്ടി എൻ്റെ ഒരു പഴയ ടീച്ചറെ, ലിൻ്റെ ടീച്ചറെ ഞാൻ വിളിച്ചു. അപ്പോൾ ലിൻ്റെ ടീച്ചറെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ടും കോൾ എടുത്തില്ല. അപ്പോൾ ലിൻ്റെ ടീച്ചർ ഒരു ചെറിയ നേരിയ സ്വരത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചു, മേരി ടീച്ചറെ, എനിക്ക് ബോൺ ക്യാൻസറാണ്, എല്ലാവരും ഉപേക്ഷിച്ച് ഞാൻ വീട്ടിൽ കിടക്കുകയാണ്, പാലിയേറ്റീവ് ട്രീറ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കുറേ വർഷങ്ങളായി ടീച്ചറെ വിളിച്ചിട്ട് എന്നാലും എനിക്ക് പെട്ടെന്ന് അങ്ങ് ഭയങ്കര ടെൻഷനായിപ്പോയി. ടീച്ചർ ഒരാഴ്ചക്കകം മരിക്കുമെന്നൊരവസ്ഥയിലാണ്. എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ പ്രാർത്ഥിക്കാനുള്ള ടൈമില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അവിടെ ആ ഇരുന്നിടത്ത് തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ആര് പ്രാർത്ഥിച്ചാലാണ് ടീച്ചറെ ഒരാഴ്ചക്കുള്ളിൽ ഈ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നത്.
പെട്ടെന്ന് എനിക്ക് മനസ്സിലോർമ്മ അത് ജോസഫ് അച്ഛൻ്റെ മുഖമാണ്. ഞാൻ വിചാരിച്ചു, ഞാൻ പറഞ്ഞു കൃപാസനത്തിലെ ജോസഫ് അച്ഛൻ വിചാരിച്ച ടീച്ചർ രക്ഷപ്പെടും. അങ്ങനെ ആലപ്പുഴയിലുള്ള ഡെയ്സി ടീച്ചറോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ജോസഫ് അച്ഛനെ ഏത് എങ്ങനെയാണെങ്കിലും നമുക്ക് കണ്ടേ മതിയാവൂ. പക്ഷേ കോവിഡ് മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്, ഒരു വിധത്തിലും ജോസഫ് അച്ഛനെ കാണാൻ നിവർത്തിയില്ല. പക്ഷേ ഞങ്ങളുടെ ശല്യം സഹിക്ക വയ്യാഞ്ഞിട്ട് ഗൂഗിൾ മീറ്റിൽ വരാൻ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ലിൻഡ ടീച്ചറും ഞാനും ആ ഗൂഗിൾ മീറ്റിൽ കയറി. ലിൻഡ ടീച്ചറിനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ സൗണ്ട് ഒന്നുമില്ല, വളരെ തീർത്ത അവശയാണ്. പക്ഷേ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ജോസഫ് അച്ഛൻ പറഞ്ഞു, ലിൻഡ നീ സുഖപ്പെടും, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ലിൻഡ ടീച്ചർ കൃപാസനത്തെക്കുറിച്ചോ ജോസഫ് അച്ഛനെക്കുറിച്ചോ ഒന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ടീച്ചർ ആ അച്ഛൻ പറഞ്ഞ ആ നിമിഷത്തിൽ തന്നെ സാക്ഷ്യം സുഖപ്പെട്ടു. ടീച്ചർ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ എന്നെ ഞാൻ ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പിലിട്ടു, ലിൻഡ ടീച്ചർ സുഖപ്പെടുമെന്ന്. അപ്പോൾ എന്നെ ടീച്ചേഴ്സ് കളിയാക്കി, അത്രയ്ക്കങ്ങ് ആത്മവിശ്വാസം വേണ്ട, ഇത് ബോൺ ക്യാൻസറാണ് എന്ന് പറഞ്ഞു. ഹിന്ദ ക്രിസ്ത്യൻസ് അല്ലാത്ത ടീച്ചേഴ്സാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് അടുത്ത സ്കാൻ വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ഇത് ഉറപ്പായിട്ട് സംഭവിക്കുമെന്ന് പറഞ്ഞു. സ്കാൻ വന്നപ്പോൾ ടീച്ചറിന് ഒരു പ്രശ്നവുമില്ല. സ്കാനിങ് ഇപ്പോൾ രണ്ട് മൂന്ന് സ്കാനിങ് കഴിഞ്ഞു. ഇപ്പോൾ ടീച്ചർ സ്വയം ഡ്രൈവ് ചെയ്താണ് സ്കൂളിൽ പോകുന്നത്. പരിപൂർണമായിട്ടും ടീച്ചർ സുഖപ്പെട്ടു. മറ്റൊരു കാര്യം, ഞാൻ കണ്ണൂർ പോകുന്നതിന് മുമ്പ് അച്ഛനെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ പ്രൊമോഷനായിട്ടാണ് ട്രാൻസ്ഫർ ആയത്. അപ്പോൾ ജനറൽ ട്രാൻസ്ഫർ വന്നാൽ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വീണ്ടും അവിടെ നിന്ന് പോരേണ്ടി വരും. ജനറൽ ട്രാൻസ്ഫർ വന്ന് എനിക്ക് പകരം അവിടെ ആരെങ്കിലും വന്നാൽ. അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിവിടെ വന്നു. പക്ഷേ മക്കളുടെ കാര്യം പറയുന്നതിനിടക്ക് ഈ ട്രാൻസ്ഫറിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി വീണ്ടും. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മനസ്സിലെന്തോ ഉണ്ടല്ലോ, എന്താണെന്ന് പറയാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ ട്രാൻസ്ഫറിൻ്റെ കാര്യം ഓർമ്മിച്ചത്. അപ്പം അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എല്ലാ സാധനങ്ങളും കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടാണ്, കാരണം അടുത്ത ആഴ്ച ജനറൽ ട്രാൻസ്ഫർ വരും, ഞാൻ തിരിച്ച് വീണ്ടും കട്ടിലും അലമാരൊക്കെ ആയിട്ട് തിരിച്ച് വരേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ പറയുന്നത് കണ്ണൂർക്ക് പോകണം തന്നെയാണ്, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ നാല് മാസം ആകുമ്പോൾ ജനറൽ ട്രാൻസ്ഫർ വരും, അതുകൂടി അച്ഛൻ പറഞ്ഞു. നാല് മാസം കഴിയാതെ അത് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞ ജനറൽ ട്രാൻസ്ഫർ കറക്റ്റ് നാലാമത്തെ മാസം തന്നെയാണ് വന്നത്. പക്ഷേ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു, ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ ടീച്ചർ, സിൽഡ ടീച്ചർ അവിടെ ജോയിൻ ചെയ്യാൻ വന്നു. ടീച്ചറിൻ്റെ ബ്രദറാണ് ടീച്ചറിനെ ആക്കാൻ വന്നത്. ടീച്ചർ ജോയിൻ ചെയ്ത ഒരാഴ്ചയ്ക്ക് ശേഷം ടീച്ചറിൻ്റെ ബ്രദറിന് കോളൻ ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് വളരെ സീരിയസ് ആയിട്ട് തിരുവനന്തപുരത്ത് അഡ്മിറ്റാക്കി. അവർ യാക്കോബിറ്റ്സ് ആണ്, അവർക്ക് മാതാവിനെക്കുറിച്ചും ജപമാലയെക്കുറിച്ചും ഒന്നും അറിയില്ല. ആ കുട്ടിയുടെ അച്ഛൻ പുരോഹിതനാണ്, യാക്കോബിറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സ്ഥലമുണ്ട്, kreupasanam എന്നൊരു സ്ഥലമുണ്ട്, ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞതേ ഉള്ളൂ. അവർ ഉടമ്പടി എന്താണെന്ന് പോലും ചോദിച്ചില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഒന്നും അറിയില്ല. പക്ഷേ എടുക്കാമെന്നാണ് അവർ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ തന്നെ മനസ്സിലായി എനിക്കിതിനകത്ത് എന്തെങ്കിലും അത്ഭുതം നടക്കുമെന്ന്. ആ കുട്ടിക്ക് സംസാരശേഷിയും എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും അത് റിക്കവർ ചെയ്തു വരുന്നു. ഒരു ചെറിയൊരു സർജറി മാത്രമേ വേണ്ടി വന്നുള്ളൂ, കീമോ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ വീ ഇപ്പോൾ വെല്ലൂരുണ്ട്. അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയും. ഇതുപോലെ ഒത്തിരി സാക്ഷ്യങ്ങൾ, ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഞങ്ങളുടെ കുടുംബത്തിൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നു എന്നല്ല, പക്ഷേ വളരെ ധൈര്യത്തോടെ ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഭവം. എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ ദൈവമാതാവിനെ ഈശോ മിശിഹായ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. സങ്കടത്തോടുകൂടി കടന്നു വന്ന് ഒത്തിരിയേറെ ഭയപ്പാടുകളോടും വേദനയോടും കൂടി ആയിരുന്ന സാഹചര്യത്തിൽ പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്തൊരു മാനസികാവസ്ഥയിൽ ആയിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പരിശുദ്ധ അമ്മയെ കരങ്ങളിൽ വഹിക്കാനും അതുപോലെ തന്നെ അമ്മയുടെ ഒപ്പം ആയിരിക്കാനുമൊക്കെ കഴിഞ്ഞു. അതുപോലെ മരിയൻ ഉടമ്പടിയുടെ ഒരു ഭാഗമായി തീർന്നതോടുകൂടി ജീവിതം തന്നെ മാറി മറിഞ്ഞു. ഭയത്തോടുകൂടി, മരണഭയത്തോടുകൂടി തന്നെയാണെന്ന് പറയാം. മരണം ആദ്യം അമ്മ മരിച്ചു, അതിനുശേഷം സഹോദരൻ ചേച്ചിയുടെ മകൻ മരിക്കുന്നു. അപ്പോൾ ഒരു മരണത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് കുടുംബം പോകുന്നുണ്ടോ എന്നുള്ളൊരു ഭയം എല്ലാവർക്കും വന്നിരുന്നു. പക്ഷെ ആദ്യം തന്നെ അമ്മ ഒരു സംരക്ഷണ വലയം ഇവരെ ജീവിതത്തെ തീർത്തിരുന്നു. അത് കഴിഞ്ഞ് മകളുടെ ജീവിതത്തിൽ പി എച്ച് ഡി ലെവലിലുണ്ടായിരുന്ന ആ ഒരു അഡ്മിഷൻ, അതും എം എസ് സി തോറ്റ് അത് ഫെയിൽഡായി. ഇത് ഒരിക്കൽ പോലും തോക്കാതെ ഇരുന്ന വ്യക്തി പെട്ടെന്ന് തോറ്റപ്പോൾ മാനസികമായിട്ട് ഡൗണായി. പക്ഷേ മരിയൻ ഉടമ്പടി എടുക്കുന്നവർക്കറിയാം, ഇത് കൃപയുടെ നിറവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. മെറിറ്റിലല്ല, കൃപയിൽ, ഗ്രേസിലാണ്. ഗ്രേസ് കൊണ്ടാണ് പിന്നീട് ജീവിതത്തിൽ ഉയർച്ച സംഭവിക്കുന്നത്. അപ്പോൾ അത് ബോധ്യപ്പെടാനായിട്ട് മകളിലൂടെ പരിശുദ്ധ അമ്മ ഈ കുടുംബത്തെ അനുഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെയാണ് ആ എം എസ് സി സർട്ടിഫിക്കറ്റ് ഇല്ലാഞ്ഞിട്ടും യൂണിവേഴ്സിറ്റിയിൽ, അതും ഓസ്ട്രേലിയയിൽ വിയന്ന യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ലഭിക്കുകയും ഇൻ്റർവ്യൂ പാസ്സാകാൻ സാധിച്ചതും, അതുപോലെ തന്നെ ആ ഒമ്പത് ദിവസം നൊവേന പ്രാർത്ഥന അതിൽ പങ്കെടുത്തതിന് ഫലമായിട്ട് ആ കണ്ണീരോടെ പ്രാർത്ഥിച്ചതിന് ഫലം കിട്ടിയതും, പിന്നെ എം എസ് സിയുടെ സർട്ടിഫിക്കറ്റ് അത് ജയിച്ച് അതിൻ്റെ വാല്യൂഷൻ കൊടുത്തിരുന്നു. അതിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി ആ ഓഫീസിൽ അഡ്മി യൂണിവേഴ്സിറ്റിയിൽ ഉപ്പ് വിതറി പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലിയിരുന്നു. അതേപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. മൂന്ന് ദിവസം അവിടെ പ്രാർത്ഥനയിലായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അത് എല്ലാ സർട്ടിഫിക്കറ്റുകളും കിട്ടി. അപ്പോൾ അതുപോലെ പാസ്പോർട്ട് എടുത്തില്ലായിരുന്നു, പക്ഷേ പതിനഞ്ച് ദിവസം കൊണ്ട് പാസ്പോർട്ട് എടുക്കാൻ സാധിച്ചു. അതുപോലെ വിസ, അതെല്ലാ കാര്യങ്ങളും അതിവേഗം പരിശുദ്ധ അമ്മ നടത്തിക്കൊടുത്തു. അതുപോലെ മറ്റുള്ളവർക്കും രോഗസൗഖ്യങ്ങൾ നൽകാനും ഒക്കെയായിട്ട് അമ്മ മാതാവ് പരിശുദ്ധ അമ്മ ഈശോയും ഈ കുടുംബത്തെ അനുഗ്രഹിച്ചു. ടീച്ചറിനെ അനുഗ്രഹിച്ച ടീച്ചറിൻ്റെ മക്കൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും ബോധ്യങ്ങൾക്കും ആശ്വാസത്തിനും പരിശുദ്ധ ഈശോയ്ക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.